41 ദശലക്ഷം ആളുകൾ, അതായത് 74% ആളുകൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ് ഓരോ വർഷവും മരണപ്പെടുന്നത്. ചിട്ടയായ ജീവിതശൈലിയിലൂടെ ക്യാൻസറിനെ നമുക്ക് പ്രതിരോധിക്കാം. ഞാൻ Johnson J Edayaranmula, Executive Director, National Resource Centre for Non Communicable Diseases. ഐക്യരാഷ്ട്രസഭയും ലോകാരോഗ്യ സംഘടനയും ഇന്ന് ഏറ്റവും അധികം ഊന്നൽ കൊടുക്കുന്ന വിഷയമാണ് ജീവിതശൈലി രോഗങ്ങൾ അഥവാ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. 41 ദശലക്ഷം ആളുകൾ, അതായത് 74% ആളുകൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ് ഓരോ വർഷവും മരണപ്പെടുന്നത്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ, സ്ട്രോക്ക്, ഡയബറ്റീസ് തുടങ്ങിയവയാണ് പ്രധാന ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് ഹൃദയ സംബന്ധമായ രോഗങ്ങളും ക്യാൻസറുമാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ക്യാൻസറാണ്. ക്യാൻസറിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും 5 കാരണങ്ങളാണ്. 1 മദ്യപാനം, 2 പുകവലി, 3 അനാരോഗ്യകരമായ ഭക്ഷണക്രമം, 4 വ്യായാമത്തിൻ്റെ അഭാവം, 5 അന്തരീക്ഷ മലിനീകരണം എന്നിവയാണ്. ഏതാണ്ട് 40% ക്യാൻസർ മരണങ്ങളുടെയും പിമ്പിൽ മദ്യപാനവും പുകവലിയുമാണ്. പുകവലി സിംഗിൾ ലാർജസ്റ്റ് കില്ലറായിട്ട് അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഏതാണ്ട് 7ഓളം അർബുദ രോഗങ്ങളുടെയും പ്രധാന കാരണക്കാരനായിട്ട് ഇന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത് മദ്യപാനശീലമാണ്. മദ്യപാനവും പുകയില ശീലവും ഉള്ളവർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത 5 ഇരട്ടിയാണെങ്കിൽ സ്ഥിരമായിട്ട് മദ്യപാനവും പുകവലി ശീലവും ഉള്ളവർക്ക് അത് 30 ഇരട്ടിയിൽ അധികമാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് മദ്യപാനവും പുകയില ശീലവും മാത്രം ഉപേക്ഷിച്ചാൽ 40% ക്യാൻസർ രോഗങ്ങളെയും നമുക്ക് തടയാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദ്യവും പുകവലിയും പൂർണ്ണമായും വർജിക്കുകയും പതിവായിട്ട് വ്യായാമവും അതുപോലെ തന്നെ ഭക്ഷണക്രമവും ക്രമീകരിക്കുകയും ചെയ്താൽ ഏതാണ്ട് 70% ജീവിതശൈലി രോഗങ്ങൾ, ക്യാൻസർ ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കുവാൻ കഴിയും. നമുക്കറിയാം, പ്രതിരോധമാണ് ഏറ്റവും വലിയ പ്രതിവിധി. Prevention is better than cure. പ്രതിരോധത്തിലൂടെ, നല്ലൊരു ജീവിതശൈലിയിലൂടെ ക്യാൻസറിനെയും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെയും പ്രതിരോധിക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമസ്കാരം.